സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി പത്തൊൻപത് ലക്ഷത്തിലേറെ ഹിയറിംഗ് നോട്ടീസുകൾ തയ്യാറായതിൽ വിതരണം ചെയ്തത് പത്ത് ലക്ഷത്തിലേറെ നോട്ടീസുകൾ. നേരത്തെ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു നൽകിയവരിൽ രണ്ടായിരത്തി രണ്ട് പട്ടികയുമായി കൂട്ടിയിണക്കാവുന്ന കുടുംബ വിവരങ്ങൾ പൂരിപ്പിച്ചതിൽ അപാകതയുള്ളവർക്കാണ് നോട്ടീസ് നൽകുന്നത്.
ഒരാഴ്ച മുൻപ് ആരംഭിച്ച ഹിയറിംഗ് നടപടിയിൽ സംസ്ഥാനത്താകെ ഇതുവരെ ഒന്ന് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം പേരാണ് പങ്കെടുത്തത്. ഫെബ്രുവരി പകുതി വരെ ഹിയറിംഗ് തുടരും. ബൂത്ത് ലെവൽ ഓഫീസർമാർ വീട്ടിലെത്തിയാണ് നോട്ടീസ് നൽകേണ്ടത്. എന്നാൽ എസ് ഐ ആർ കരട് പട്ടിക പുറത്തിറങ്ങിയപ്പോഴേക്കും ഒട്ടേറെ പുതിയ ബൂത്തുകൾ സൃഷ്ടിച്ചു. അതിനാൽ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത ബി എൽ ഒമാർക്ക് പകരം ഈ ബൂത്തുകളിൽ പുതുതായി ആളെ നിയമിച്ചു. ഇവർക്ക് ആളെ കണ്ടെത്തി നോട്ടീസ് നൽകാൻ പ്രയാസം നേരിടുന്നു. നോട്ടീസിന്റെ അസൽ സ്വീകരിച്ചയാൾ ഒപ്പിട്ട് ബി എൽ ഒയ്ക്ക് തിരികെ നൽകുമ്പോൾ പകർപ്പ് സൂക്ഷിക്കാനായി കൈമാറും. നോട്ടീസിൽ പേരുള്ളയാൾ വീട്ടിലില്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് പകർപ്പ് സ്വീകരിച്ച് അസലിൽ ഒപ്പിട്ട് നൽകാം. നോട്ടീസ് സ്വീകരിച്ചയാളുടെ ഫോട്ടോ live ആയി എടുത്ത ശേഷം ഒപ്പിട്ട നോട്ടീസും ചേർത്ത് ബി എൽ ഒയുടെ ആപ്പിൽ അപ്ലോഡ് ചെയ്യും. നോട്ടീസ് ലഭിച്ചവർ കൃത്യമായ രേഖകൾ ബി എൽ ഒയ്ക്ക് കൈമാറിയാലോ E C I dot G O V dot I എന്നിൽ അപ്ലോഡ് ചെയ്താലോ ഹിയറിംഗ് ഒഴിവാക്കാൻ ഇ ആർ ഒമാർക്ക് കഴിയും. IDUKKIVISION, Kumily.